Stop being shy. No one cares about you. Go out and create your chances. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ലജ്ജിക്കുന്നത് നിർത്തുക. ആരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. പുറത്തു പോയി നിങ്ങളുടെ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പലപ്പോഴൊക്കെ നമ്മൾ വെളിയിൽ പോയി ഒരു വീഡിയോ ചെയ്യുകയാണ്. ആദ്യമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകളും നമ്മളെ നോക്കും. നോക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യും? നമ്മൾ നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരു നാണം വരും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് വരും, ആശയങ്ങൾ വരില്ല, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് എന്തൊക്കെ ചിന്തിക്കുമോ, പ- കളിയാക്കുമോ എന്നൊക്കെ പല ചിന്തകളാണ് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ അവരെന്താ ചിന്തിക്കുന്നത്? ഇവനെപ്പോലെ എനിക്കും ആകാൻ കഴിയുമോ ഒരു ദിവസം? എന്താ ഇവന്റെ ഒരു സ്പിരിറ്റ്, ഇത്രയും ആളുകൾ നിന്നിട്ടും അവൻ അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു മനസ്സവൻ കാണിക്കുന്നുണ്ടല്ലോ അല്ലേ എന്നൊക്കെ ചിന്തിക്കും. അവരങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതോ ഇവർ നോക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ടായിരിക്കും, മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ അവർ അവർ ചിന്തിക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതും രണ്ടും രണ്ടാണ്. നമ്മൾ നമ്മളെ ഇല്ലായ്മ ചെയ്യുന്നു, അവർ നമ്മുടെ കഴിവുകളെ കുറിച്ച് ചിന്തിക്കുന്നു എന്നതാണ് കേട്ടോ. അതുകൊണ്ട് മറ്റുള്ളവർ എന്തോ ചിന്തിച്ചോട്ടെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണോ അതായി തീരും നിങ്ങൾ. അത് മനസ്സിലാക്കണം കേട്ടോ.